ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
യേശുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഞായറാഴ്ച വിശുദ്ധ ബലിയുടെ മധ്യേ ലൂക്കാ എഴുതിയ വിശുദ്ധ സുവിശേഷം 3-ാം അധ്യായം 15 മുതൽ 16 വരെയും 21 മുതൽ 22 വരെയുമുള്ള തിരുവചന ഭാഗമാണ് നാം വായിച്ചു കേൾക്കുന്നത്. ഇന്ന് ആഗോള കത്തോലിക്ക സഭ നമ്മുടെ കർത്താവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനാണ് യോഹന്നാൻ എന്ന് യേശു പറഞ്ഞു. ഈ യോഹന്നാൻ ഒരു താപസ ജീവിതമാണ് നയിച്ചു പോന്നത്. പാപത്താൽ പുഴുക്കുത്തേറ്റ സമൂഹത്തിൻ്റെ രോഗാതുരമായ ഇടങ്ങളിൽ നിന്ന് അകലം പാലിച്ച് വിശുദ്ധ ജീവിതം നയിച്ച ഈ യോഹന്നാനിൽ നിന്നാണ് ഈശോ ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ ജോർദാൻ നദിയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. യേശു ജ്ഞാനസ്നാനമേറ്റ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടുകയാണ്. മാർക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ 1-ാം അധ്യായം 10 എഴുതിയിരിക്കുന്നത്, വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ ആകാശം പിളരുകയും ആത്മാവ് പ്രാവിന്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു എന്നാണ്. ഇതുപോലെ തന്നെ ഈശോയുടെ മരണത്തെക്കുറിച്ച് വിവരിച്ച ശേഷം മാർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 38-ാം തിരുവചനത്തിൽ സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അപ്പോൾ ദേവാലയത്തിന്റെ തിരശീല മുകളിൽ നിന്ന് താഴെ വരെ രണ്ടായി കീറി എന്നാണ്. ആകാശം പിളർന്നുവെന്നും തിരശീല കീറിയെന്നും വിവരിക്കാൻ ഉപയോഗിച്ച ഗ്രീക്ക് പദം ഒന്ന് തന്നെയാണ്. അതായത് ഈശോയുടെ ജ്ഞാനസ്നാനത്തിലൂടെ അവിടുന്ന് മാനവകുലത്തിന്റെ രക്ഷയ്ക്കായിട്ടുള്ള ദൗത്യം ആരംഭിക്കുകയാണ്. അതിൻ്റെ പൂർത്തീകരണമാണ് രക്ഷാകരമായ അവിടുത്തെ മരണത്തിലൂടെ അരങ്ങേറിയത് എന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ജ്ഞാനസ്നാനം സ്വീകരിച്ച യേശുവിനോടൊപ്പം മരിച്ച് അവിടുത്തെ ഉത്ഥാനത്തിലൂടെ ഉയർപ്പിൻ്റെ മഹിമയിലേക്ക് പ്രവേശിച്ചവരാണ് നാം ഓരോരുത്തരും. നാം ദൈവത്തിൻ്റെ മക്കളാണ്, സ്വർഗത്തിൻ്റെ അവകാശികളാണ്. ഇനി സ്വാഭാവികമായി നമ്മുടെ മനസ്സിൽ ഉയരാവുന്ന ഒരു ചോദ്യമുണ്ട്. ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ എന്നേക്കാൾ ശക്തനായ ഒരുവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ കെട്ടഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ യോഹന്നാനിൽ നിന്ന് പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും ജ്ഞാനസ്നാനം നൽകുന്ന ഈശോ ജനം സ്നാനം സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് സ്നാനമേറ്റത്? എന്ത് വിശുദ്ധീകരണമാണ് യേശുവിന് ആവശ്യമായിരുന്നത്? അതിനുത്തരമായി തിരുസഭ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, at the baptism of Jesus, it is not about Jesus being purified by the water, but rather Jesus sanctifying the water itself. പാപം ചെയ്യാത്ത യേശുവിന് വിശുദ്ധീകരണം ആവശ്യമില്ലായിരുന്നു. എന്നാൽ ജലത്തിന് ആശീർവാദം ആവശ്യമായിരുന്നു. പ്രതീകാത്മകമായ മാനവകുലത്തിന്റെ പൗത്രീകരണത്തിന്, ആത്മീയ നവീകരണത്തിന് വേണ്ടി ജ്ഞാനസ്നാന ജലത്തെ ആശീർവദിക്കുകയാണ് ഇവിടെ ചെയ്യുക. പഴയ നിയമത്തിൽ ലേവ്യരുടെ പുസ്തകത്തിൽ അശുദ്ധമായ ഒന്നിനെ സ്പർശിച്ചാൽ ശുദ്ധിയുള്ളവൻ പോലും അശുദ്ധനായി തീരും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. എന്നാൽ യേശു ഈ ചിന്തയെ തിരുത്തുകയാണ്. ശുദ്ധിയുള്ളവൻ സ്പർശിച്ചാൽ അശുദ്ധമായവ ശുദ്ധമാകും. കുഷ്ഠരോഗി അകലങ്ങളിൽ നിന്ന് പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവ്, നീ മനസ്സാകുന്നുവെങ്കിൽ എന്നെ ശുദ്ധനാക്കുക. യേശു അവനെ തൊട്ടുകൊണ്ട് പറയുകയാണ്, ഞാൻ മനസ്സാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ സുഖപ്പെടുത്തുകയാണ്. ജ്ഞാനസ്നാനത്തിലൂടെ ദൈവം തൊട്ട മനുഷ്യരാണ് നമ്മൾ. സർവവിശുദ്ധിയുടെയും ഉറവിടമായ ദൈവം തൊട്ട വിശുദ്ധരാണ് നമ്മൾ. വിശുദ്ധമായ വിശുദ്ധിയോടുകൂടി ചെയ്താൽ കൂടുതൽ വിശുദ്ധരായി നാം തീരും. ജ്ഞാനസ്നാനത്തിലൂടെ ദൈവം തൊട്ടതുകൊണ്ട് നമ്മൾ സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായി, വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ യോഗ്യരായി. കുമ്പസാരമെന്ന കൂദാശ സ്വീകരിക്കാൻ, രോഗിലേപനമെന്ന കൂദാശ സ്വീകരിക്കാൻ യോഗ്യരായി.
വിവാഹമെന്ന കൂദാശ സ്വീകരിക്കാൻ, പൗരോഹിത്യമെന്ന കൂദാശ സ്വീകരിക്കാൻ യോഗ്യരായി. അതിനാൽ നമുക്ക് ജ്ഞാനസ്നാനത്തിലൂടെ ലഭിച്ച വരപ്രസാദത്തിന്റെ നിറവിൽ കൂടുതൽ വലിയ വിശുദ്ധരായി ജീവിക്കാനായിട്ടുള്ള കൃപകൾക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
Hallelujah, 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 hallelujah.